Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയുടെ കുഞ്ഞിനെ അർച്ചന നൂല് കെട്ടിയെന്ന് ആതിര വിശ്വസിക്കുന്നു. അതിന്റെ പേരിൽ അവിടെ ഒരു വഴക്ക് നടക്കുകയാണ്. സന്ദീപ് പറയുന്നു, അങ്ങനെ ഏടത്തി കുഞ്ഞിനെ നൂല് കെട്ടിയെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ, എന്റെ കുഞ്ഞിനെ ഏടത്തി നൂല് കെട്ടിയാൽ മതി. സന്ദീപെ, ഞാനത് ചെയ്തിട്ടില്ല എന്ന് അർച്ചന പറയുന്നു. എങ്കിലും എന്റെ കാര്യം പറഞ്ഞിവിടെ ആരും പരസ്പരം വഴക്കിടണ്ടെന്നും ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് എന്റെ സച്ചിയേട്ടനിപ്പോ മാപ്പ് പറഞ്ഞതെന്നും അർച്ചന അവരോട് പറയുന്നുണ്ട്, വളരെ സങ്കടത്തോടെ തന്നെ. ഞാൻ കാരണം എന്റെ സച്ചിയേട്ടന്റെ തല ഇനിയും താഴ്ന്നത് എനിക്ക് സഹിക്കില്ല. ഈ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കാതെ മാറി നിന്നോളാം. ഞാൻ എന്നും എന്റെ അനുജത്തിയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ, ഇതും സാധിച്ചു കൊടുക്കുമെന്ന് അർച്ചന പറയുന്നു. ഒരു പുച്ഛത്തോടെ ഇത് കേട്ടു നിൽക്കുകയാണ് ആതിര. അങ്ങനെ ഇപ്പോൾ ശിവരാമൻ കെട്ടിയ ആ നൂല് അർച്ചന തന്നെ അഴിച്ചു മാറ്റുന്നു. ചടങ്ങുകൾ കഴിയുന്നതുവരെ ഞാൻ ഇങ്ങോട്ട് വരില്ലെന്നും അർച്ചന അവരോട് പറയുന്നു. ഇത് വിഷമത്തോടെ എല്ലാവരും കേട്ടു നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് അവന്ധിക. അർച്ചന സങ്കടത്തോടെ അവിടുന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ എല്ലാവരും ആതിരയെ നോക്കുന്നു. അർച്ചന ഇപ്പോൾ കിച്ചണിലേക്ക് ഓടിപ്പോയി അവിടെ നിന്ന് കരയുന്നുണ്ട്. സച്ചിയും അർച്ചനയുടെ അടുത്തേക്ക് വന്നു. കമലയും അവിടേക്ക് വരുന്നുണ്ട്. മോളെ അച്ചു, ആതിര അപ്പോഴുള്ള ദേഷ്യത്തിനാണ് അതൊക്കെ പറഞ്ഞത്. മോളത് മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് അങ്ങോട്ട് വരാൻ നോക്ക് എന്ന് കമല പറയുന്നു. അവൾ ഇപ്പോഴും പറയുന്നത് നീ തന്നെയാണ് അത് ചെയ്തതെന്ന്. സാഹചര്യം അങ്ങനെയല്ലേ, അവളുടെ സ്ഥാനത്ത് ആരായാലും അങ്ങനെ പറയും മോളെ. പ്രത്യേകിച്ച് നിങ്ങൾ പിണങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മോൾ അതൊക്കെ മറക്ക്. നല്ലൊരു ദിവസമായിട്ട് ഇനി മോളായിട്ട് മാറി നിൽക്കേണ്ട. അതെ, അവിടെ എല്ലാവരും നിന്നെ കാത്തിരിക്കുകയാണ് മോള് വായെന്ന് കമല പറയുന്നു. ഇപ്പോൾ സേതുവും അവിടേക്ക് വന്നു. മോളെ, നീ മാത്രം മാറി നിൽക്കുന്നത് അച്ഛന് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും. അതുകൊണ്ട് മോള് വാ എന്ന് സേതു. ഞാൻ അവിടേക്ക് വന്നാൽ ഇനിയും ആതിര എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഈ ചടങ്ങ് മുടങ്ങിയെന്ന് വരും. ഞാൻ കാരണം അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ വരുന്നില്ല അച്ഛാ എന്ന് അർച്ചന പറഞ്ഞു. എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നാലും എടുക്കുന്ന തീരുമാനം മാത്രമേ ഞാനും എടുത്തിട്ടുള്ളൂ. എനിക്ക് വേണ്ടി സംസാരിച്ചും വക്കാലത്ത് പറഞ്ഞും നിങ്ങളും കൂടി ആതിരയുടെ ശത്രു ആകണ്ട. അതുകൊണ്ട് അച്ഛനും അമ്മയും സച്ചേട്ടനും ഒക്കെ ചെല്ല്, എന്നെ എന്തായാലും പ്രതീക്ഷിക്കണ്ട, ഞാൻ വരില്ല എന്ന് പറയുന്നുണ്ട് അർച്ചന. അങ്ങനെ എല്ലാവരെയും അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുകയാണ് അർച്ചന. അർച്ചന നിർബന്ധിച്ചത് കാരണം എല്ലാവരും പോകുന്നു. ആതിര അവിടെ നിന്ന് പറഞ്ഞത് എല്ലാ കാര്യം ഇപ്പോ അർച്ചന ഓർത്ത് സങ്കടപ്പെട്ടു നിൽക്കുന്നു. എല്ലാവരും പോയ ശേഷം മീര അർച്ചനയുടെ മുന്നിലേക്ക് വന്നു. അർച്ചനെ, നീ ആ തേൻ എടുത്ത് വെച്ചിട്ടുണ്ടോ? അത് എടുത്തിട്ട് വരാൻ അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞാണ് മീര പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ അർച്ചന ആ തേനെടുത്ത് മീരയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. നിന്റെ ഈ തീരുമാനം തന്നെയാണ് ശരി, എന്നെങ്കിലും ആതിരയുടെ അഹങ്കാരം കുറയും, അന്നേരം എനിക്ക് അവളോട് ചോദിക്കണം എന്ന് പറഞ്ഞ് മീര ആ തേനുമായി പോകുന്നു. ഇതേ സമയം കാണിക്കുന്നത് ധനുഷിനെ, കൂടെ മൂർത്തിയുമുണ്ട്. ഇന്നാണ് നെല്ലിശ്ശേരിയിലെ കുഞ്ഞിന്റെ നൂലുകെട്ട്.
ആ അമ്മാവന്റെ സ്ഥാനത്താണ് ധനുഷ്. അങ്ങോട്ട് പോകണമെന്നില്ലേ എന്ന് ചോദിക്കുന്നു. പോകണമെന്ന് ധനുഷ് പറയുന്നു. അതിന് പോയി എനിക്ക് ജീവനോടെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത്രയും ദൂരം അവിടെ ഓടി എത്തുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ജീവൻ പോകുമെന്ന് ധനുഷ് പറയുന്നു. അതെങ്ങനെയെന്ന് മൂർത്തി ചോദിക്കുന്നുണ്ട്. അതിനുള്ളതൊക്കെ ഞാൻ അവന്തികയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് ധനുഷും പറയുന്നുണ്ട്. ഇപ്പോൾ ആ സംഭവം കാണിക്കുകയാണ്. ഇപ്പോൾ അർച്ചന മീരയ്ക്ക് എടുത്തു കൊടുത്ത ആ തേനിൽ അവന്തിക നേരത്തെ തന്നെ എന്തോ ഒരു വിഷം കലർന്ന മരുന്ന് ചേർത്തിരുന്നു. അത് ആരും കാണുന്നതുമില്ലായിരുന്നു. അതാരും കാണാതിരിക്കാൻ പെട്ടെന്ന് ഇളക്കി വെക്കുകയാണ് അവന്തിക. കുഞ്ഞിന്റെ നാവിൽ തൊട്ടുവെക്കാൻ പോകുന്ന ഈ തേനിലുണ്ട് അതിന്റെ ജീവൻ മുകളിലേക്ക് എടുക്കാനുള്ള വിഷം എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. കുഞ്ഞിന്റെ ചാവ് അർച്ചനയുടെ മേൽ ചാരും ഈ അവന്തിക എന്ന് വിചാരിക്കുന്നു. അതോർത്ത് സന്തോഷിക്കുകയാണ് ധനുഷ്. സന്തോഷത്തിൽ ആറാടി നിൽക്കുന്ന നെല്ലിശ്ശേരിക്കാർക്ക് ഒരു വലിയ തിരിച്ചടി തന്നെ. ആദ്യം കുഞ്ഞിൽ തുടങ്ങി സേതുമാധവനിൽ അവസാനിക്കുന്ന ധനുഷിന്റെ കൊലപാതക പരമ്പര ഇന്നിവിടെ തുടരും. അങ്ങനെ ഇപ്പോൾ ധനുഷ് വല്ലാത്തൊരു സന്തോഷത്തിൽ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലെ നൂലുകെട്ട് ചടങ്ങ്. സന്ധ്യയും ചടങ്ങിനായി അവിടെ എത്തിയിരിക്കുന്നുണ്ട്. സന്ദീപിന്റെ മടിയിലാണ് കുഞ്ഞ്. തൊട്ടടുത്ത് ആതിരയും ഇരിപ്പുണ്ട്. സന്ദീപ് തന്നെ കുഞ്ഞിനെ നൂല് കെട്ടുന്നു. അർച്ചന കിച്ചണിൽ നിൽക്കുകയാണ്. എല്ലാവരും കുഞ്ഞിനെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇനി മോൾക്കായി കണ്ടുവച്ചിരിക്കുന്ന പേര് സന്ദീപ് ചെവിയിൽ പറഞ്ഞട്ടെ എന്ന് സേതു സന്ദീപിനോട് പറയുന്നു. ഇതേ സമയം സന്ദീപ് ഒരു കാര്യം ഓർക്കുന്നുണ്ട്. സന്ദീപ് കുഞ്ഞിനെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അർച്ചന വരികയും, ദാ ഏട്ടത്തി, ഞാനല്ലേ കുഞ്ഞിനെ ഏട്ടത്തിയുടെ കയ്യിൽ തരുന്നത്, വേറെ ആരെയും ഏട്ടത്തി മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് സന്ദീപ് കുഞ്ഞിനെ അർച്ചനയ്ക്ക് കൊടുക്കുകയും അർച്ചന ആതിരെ നോക്കിയിട്ട് ആതിര വരുന്നവനെ നോക്കിയിട്ട് കുഞ്ഞിനെ എടുക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് പേരിന്റെ കാര്യം സംസാരിച്ചിരുന്നു രണ്ടുപേരും. ഏട്ടത്തിയുടെ മനസ്സിൽ എന്തെങ്കിലും പേര് കണ്ടുവച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയുന്ന സന്ദീപ് പറഞ്ഞു. അന്ന് ഞാൻ കുറേ പേര് ആലോചിച്ചിരുന്നു. ഇവിടുത്തെ അമ്മയുടെ പേര് മാലതി എന്നല്ലേ, അപ്പോൾ അതുമായിട്ട് ബന്ധമുള്ള ഏതെങ്കിലും പേര് ആലോചിച്ചപ്പോൾ എനിക്ക് ഒരു പേര് വന്നു, മാലു എന്ന്. അതുകൊണ്ട് ഞാൻ ഈ പേര് പറഞ്ഞാൽ ആതിരയ്ക്കത് ഇഷ്ടമാകില്ല. അതുകൊണ്ട് ആതിര പറയുന്ന പേര് തന്നെ കുഞ്ഞിന് ഇട്ടാൽ മതിയെന്നും പറഞ്ഞിരുന്നു. എൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കണ്ടെന്നും അർച്ചന പറഞ്ഞിരുന്നു. പിന്നീട് കാണിക്കുന്നത് സന്ദീപ് ഇങ്ങനെ ഇത് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് സന്ദീപ് ആലോചിച്ചിരിക്കുന്നതാണ്ട് എല്ലാവരും വിളിക്കുന്നു. കുഞ്ഞിനെ കയ്യിലേക്ക് എടുത്തിട്ട് കുഞ്ഞിന്റെ ചെവിയിൽ മാലു എന്ന് വിളിക്കുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. ആതിര പറയുന്നു, മാലുവോ? ഈ പേരല്ലല്ലോ ഞാൻ പറഞ്ഞത്. തൽക്കാലം ഈ പേര് മതിയെന്ന് സന്ദീപ്. മാലു നല്ല പേര് എന്ന് സേതുവും പറയുന്നു. ഇനി മോളുടെ നാവിൽ ആതിര തേൻ തേച്ചു കൊടുക്കുന്ന സേതു പറയുന്നു. ഇതൊരു ചടങ്ങിന്റെ ഭാഗമല്ല, സന്തോഷത്തിന്റെ ഒരു ഇതായിട്ടാണ് എന്ന് മാഷ് പറയുന്നു. ഇതേസമയം കിച്ചണിൽ നിൽക്കുന്ന അർച്ചന ഷെൽഫ് തുറന്നപ്പോൾ അവന്തിക നേരത്തെ വെച്ച ആ മരുന്ന് കാണുന്നു. അവന്തികയ്ക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. ആതിര കുഞ്ഞിന് തേൻ കൊടുക്കാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് അർച്ചന അവിടേക്ക് വന്ന് ആ തേൻ തട്ടിത്തെറിപ്പിക്കുകയാണ്.
എന്റെ അച്ചുമോളെ, ഇത് നീ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുവാണോ എന്ന് കമല ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, പ്രശ്നം ഉണ്ടാക്കാനല്ലമ്മേ, അതിൽ വിഷം ഉണ്ടായിരുന്നു എന്നൊരു സംശയം. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. സംശയോ? അർച്ചന എന്തൊക്കെയാ ഈ പറയുന്നത്? നിന്റെ സംശയം കൊണ്ടാണോ നീ ഈ ചടങ്ങ് അലങ്കോലമാക്കിയതെന്ന് അവന്തിക ചോദിക്കുന്നു. ദേ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത് എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, ഏടത്തിക്ക് വിശ്വാസക്കുറവുണ്ടെങ്കിൽ ഏടത്തി ഇതിന്റെ ബാക്കി കുടിച്ചു നോക്കിക്കോളൂ. അത് കേട്ടതും അവന്തിക മിണ്ടാതെ നിൽക്കുന്നു. എന്താ സംശയം മാറിയോ എന്ന് അർച്ചന അവന്തികയോട് ചോദിക്കുന്നു. അനഘേ, നീ കൂടെ വാ, ഞാൻ വേറെ തേൻ എടുത്തു തരാം. ഇവിടെ ഞാൻ കാരണം ചടങ്ങ് അലങ്കോലമാകണ്ടെന്ന് അർച്ചനയും പറയുന്നു. ദേഷ്യത്തോടെ അവന്തികയെ ഒന്ന് നോക്കിയിട്ട് അർച്ചന അവിടുന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ആതിരയാണെങ്കിൽ ഇങ്ങനെ പിണങ്ങിയിരിക്കുവാണ്, വലിയ ദേഷ്യത്തിലുമാണ്. നീ ഇവിടെ വന്നിരിക്കുകയാണോ? അച്ഛനും അമ്മയും നിന്നെ അന്വേഷിക്കുന്നുണ്ട് എന്ന് സന്ദീപ് പറയുമ്പോൾ ആതിര പറയുന്നു, ഞാൻ മനഃപൂർവ്വം വരാത്തതാ, എന്നെ ഇനി ആരും ഒന്നും പ്രതീക്ഷിക്കണ്ട, ഞാൻ ഈ മുറിയിൽ ഇരുന്നോളാം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നായിരുന്നു ഇന്ന്, അത് ചേച്ചിയായിട്ട് കൊളവാക്കി തന്നല്ലോ. നീ എന്ത് ചെയ്തെന്നാ പറയുന്നത്? എടുത്ത് രക്ഷിക്കുകയല്ലേ ചെയ്തത് എന്ന് സന്ദീപ് ചോദിക്കുന്നു. എങ്ങനെ രക്ഷപ്പെടുത്തിയെന്ന്? തേനിൽ വിഷമുണ്ടെന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞതോ? എനിക്ക് ഇതത്ര വിശ്വാസം വരുന്നില്ല എന്ന് ആതിര പറയുന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് ഇത് അലങ്കോലപ്പെടുത്താൻ ചേച്ചിയായിട്ടൊരു വഴി കണ്ടെത്തി, എനിക്ക് അങ്ങനെയാ തോന്നിയതെന്ന് എന്ന് ആതിര പറയുന്നു. ഇതേ സമയം അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്, എനിക്കറിയാം എല്ലാവരും അങ്ങനെയേ പറയൂ, ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല, എൻ്റെ ശരികളാണ് ഞാൻ ചെയ്തത്. ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്നത് മറ്റൊരു ഉദ്ദേശവും കൊണ്ടല്ല, ഞാനായിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ്. ഞാൻ അറിയാത്ത കുറ്റത്തിനാ രാവിലെ പഴി കേട്ടത്. ഇന്ന് മാത്രമല്ല, കുറേ ദിവസമായിട്ട് അങ്ങനെയാണ്. ഇത് കേട്ട് സച്ചി പറയുന്നു, ചില സമയത്ത് അത് അങ്ങനെയാണ് അർച്ചന, ഒന്നും ചെയ്തില്ലെങ്കിലും കുറ്റങ്ങൾ നമ്മുടെ തലയിൽ തന്നെ വന്ന് വീഴും. ഒരു പക്ഷേ തേനിൽ പോയിസൺ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ താൻ. വലിയൊരു അപകടം ഒഴിവാക്കിയിട്ടാണ് താൻ ഇപ്പോൾ പഴി കേൾക്കുന്നത്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും താനത് കാര്യമാക്കരുത്. ഇതേസമയം അവന്തിക ഇങ്ങനെ വിചാരിക്കുന്നു, എനിക്ക് അതങ്ങനെ വിടാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, തീർക്കണമെന്ന് വിചാരിച്ച് ഇറങ്ങി പുറപ്പെട്ടതല്ലേ, അപ്പോ ഒരു വഴി അടഞ്ഞാൽ വേറൊരു വഴി തുറക്കും. ഇതെന്ത് നല്ല അവസരമായിരുന്നു എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. അർച്ചനയാണ് എപ്പോഴും എൻ്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്നതെന്ന്. ഇതേസമയം ആതിരയോട് ആ ദേഷ്യത്തോടെ സന്ദീപ് പറയുന്നു, ഏട്ടത്തി തടസ്സമായിട്ട് നിന്നോണ്ടാ നമ്മുടെ കുഞ്ഞിന് ഒന്നും പറ്റാതിരുന്നത്. ചടങ്ങുകൾ ഭംഗിയായിട്ട് നടന്നില്ലേ, പിന്നെ നിനക്കെന്താ പ്രശ്നം? ചടങ്ങുകൾ നമ്മൾ എത്തുന്നതിന് മുമ്പ് കഴിഞ്ഞു പോയത് സന്ദീപ് മറന്നുപോയി അല്ലേ? എൻ്റെ കൊച്ചിനെ നൂല് കെട്ടിക്കൊടുക്കാൻ എൻ്റെ ചേച്ചി ആരാ എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അത് ഏട്ടത്തി അല്ലെന്ന് പറഞ്ഞില്ലേ എന്ന്. ചേച്ചി പറഞ്ഞ ഉടനെ നീ അത് വിശ്വസിച്ചു അല്ലേ? ഇങ്ങനെ ഇവിടെ ഓരോരുത്തരും അന്ധമായി വിശ്വസിക്കുന്നത് കൊണ്ടാ ചേച്ചി ഇതെല്ലാം ചെയ്ത് കൂട്ടുന്നത്. എനിക്കറിയാം എൻ്റെ ചേച്ചിയുടെ വാശിയും ദേഷ്യവും. ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്ന ആളല്ല. എന്നിട്ട് ആരും വിശ്വസിക്കാത്ത ഒരു നാടകവും കൂടി. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് സന്ദീപ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.